നമസ്കാരം. ജനുവരി മാസത്തിൽ പ്രത്യേകിച്ച് പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടന്ന ദിനത്തിൽ india നേരിടേണ്ടി വന്നത് വലിയ സൈബർ ഹാക്കിംഗ് ശ്രമങ്ങൾ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. പാകിസ്ഥാനിലെയും ചൈനയിലെയും ഹാക്കർമാരും സൈബർ ക്രിമിനലുകളും പിന്നെ ആഭ്യന്തരമായ ചിലരുമാണ് ഇതിന് പുറകിലെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രാമക്ഷേത്രം, പ്രസാർ ഭാരതി, ഉത്തർപ്രദേശിലെ നിർണായക കേന്ദ്രങ്ങൾ എന്നിവയുടെ വെബ്സൈറ്റുകളാണ് pakistan, ചൈനീസ് ഹാക്കർമാർ തകർക്കാൻ ശ്രമിച്ചതായി അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഉദ്ഘാടന വേളയിൽ സൈബർ ആക്രമണങ്ങൾ വർദ്ധിക്കുമെന്ന് സർക്കാർ പ്രതീക്ഷിച്ചിരുന്നതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. സൈബർ ആക്രമണം തടയുന്നതിനായി രാമക്ഷേത്രം, പ്രസാർ ഭാരതി, യു പി പോലീസ്, വിമാനത്താവളം, U P tourism, power grid എന്നിവയുൾപ്പെടെ ഇരുന്നൂറ്റി അറുപത്തിനാല് വെബ്സൈറ്റുകൾ ടെലികോം സെക്യൂരിറ്റി ഓപ്പറേഷൻ സെന്റർ നിരീക്ഷിച്ചു വന്നിരുന്നു. നൂറ്റി നാൽപ്പതോളം I P അഡ്രസ്സുകൾ വഴി രാമക്ഷേത്രം, പ്രസാർ ഭാരതി വെബ്സൈറ്റുകൾ എന്നിവ ലക്ഷ്യമിടുന്നതായി അധികൃതർ നിരീക്ഷിച്ചു. തുടർന്ന് ആ I P വിലാസങ്ങളിലേക്കുള്ള ആക്സസ് തടയാൻ ഇന്റർനെറ്റ് സേവനദാതാക്കളോട് ആവശ്യപ്പെട്ടു. ഈ I P വിലാസങ്ങൾ ബ്ലോക്ക് ചെയ്തതിനു ശേഷവും ജനുവരി ഇരുപത്തിയൊന്നിന് ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ദുരുദ്ദേശപരമായ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചതായും കൂടുതൽ I P വിലാസങ്ങൾ ബ്ലോക്ക് ചെയ്യപ്പെട്ടതായും റിപ്പോർട്ടിൽ പറയുന്നു. മൊത്തത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് I P അഡ്രസ്സുകൾ ബ്ലോക്ക് ചെയ്യപ്പെട്ടു. ഇതോടുകൂടി ആക്രമണങ്ങൾ കുറഞ്ഞതായി ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അതേസമയം ഇന്ത്യയിൽ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സംവിധാനങ്ങൾ വഴിയാണ് ഈ കനത്ത സൈബർ ആക്രമണങ്ങൾ തടയപ്പെട്ടത് എന്നത് വളരെയധികം അഭിമാനം നൽകുന്ന കാര്യമാണെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഈ സൈബർ ആക്രമണങ്ങൾ മുൻകൂട്ടി പ്രവചിക്കുവാനും തകർക്കുവാനും ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് തദ്ദേശീയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മെഷീൻ ലേണിംഗ് സാങ്കേതിക വിദ്യകൾ എന്നിവയാണ് ഉപയോഗിച്ചത്. ജി ട്വന്റി സമ്മേളന വേളയിൽ ഉപയോഗിച്ച് വിജയിച്ചതാണ് ഈ സംവിധാനങ്ങൾ. Web desk Tatwamayi News.